ഹലോ, അസ്സാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇനിയിപ്പോൾ ഇതാ വീണ്ടും നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതും നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന ഓരോ ഐറ്റംസും നമ്മൾ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കണമെന്ന് പറയുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ രണ്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്തിട്ടുള്ളതല്ല, എന്നാൽ നല്ലപോലെ പഴുത്തിട്ട്. അപ്പോൾ ഇതാ രണ്ട് നേന്ത്രപ്പഴം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നല്ല പോലെ വിശന്നിട്ടൊക്കെ ആയിരിക്കുമല്ലേ വരുന്നത്. ആ ഒരു ടൈമിൽ അവർ ബേക്കറി ഐറ്റംസൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല പോലെ ഇഷ്ടാവുകയും ചെയ്യും. ഇതുപോലുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ റെസിപ്പി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇത് നമ്മളിൽ പഴം വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ബനാന ഫ്രഞ്ച് ടോസ്റ്റാണ് കേട്ടോ. പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതത് ഇത്ര ഗമയിലിന് സംഭവമില്ലേ, വേറെ ഒന്നുമില്ല. നമ്മൾ ബ്രെഡ് വാട്ടിയില്ലേ, അതിൻ്റെ ഉള്ളിൽ പഴത്തിൻ്റെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. സത്യം പറഞ്ഞാൽ ഇതുണ്ടാക്കുന്ന ടൈമിൽ ഇത്രയും ടേസ്റ്റി ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ബൗൾ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കോഴിമുട്ടൊന്ന് പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 നുള്ളളവിൽ ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പാല് ഫുള്ളായിട്ട് വേണ്ടതാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഷുഗർ അൺഹെൽത്തിയാണ്, പക്ഷേ മധുരം ചേർത്തിട്ടില്ലെങ്കിൽ ഇത് കഴിക്കാനും അത്ര തന്നെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഈ ഒരു വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടായത്. പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയപ്പോൾ മാറ്റി ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഇതാ 2 നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗീ ഒന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിന് പകരം ബട്ടർ ആയാലും യൂസ് ആക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമില്ലേ, അത് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൻ്റെ അളവ് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത്രയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഇതൊന്ന് വാട്ടിയെടുക്കുക. ആ ഒരു നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഷുഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ അൺഹെൽത്തി ആയിട്ട് ഷുഗർ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഷുഗർ ഇല്ലാണ്ട് ഇത് കഴിക്കാനും ടേസ്റ്റി ആയിരിക്കില്ല, മക്കൾ കഴിക്കണ്ടേ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ല പോലെ എല്ലും കൂടി വഴറ്റി വന്ന് ആ ഒരു മിക്സായിട്ട് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി.
അപ്പം നമ്മൾ പഴം നല്ല പോലെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇല്ലേ ഇങ്ങനെ പഴമാക്കുന്നതിന് പഴം വാട്ടിയെടുത്തതെന്നാണ് കേട്ടോ പറയുന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ. ഇനിയിപ്പോൾ ഇതാ അതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല, ഇതിങ്ങനെ തന്നെ ഒന്ന് പരത്തിയെടുക്കാമെന്ന് കേട്ടോ ചെയ്തിട്ടുണ്ടായേ. സ്റ്റീം ചെയ്തിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതാകുമ്പം വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതാ ഇതുപോലെ കോലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഫുള്ളായിട്ടുള്ള ബ്രെഡും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം 6 പീസ് ബ്രെഡിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ പഴം ഒരു 3ഓ 4ഓ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഒരു 7ഓ 8ഓ എണ്ണം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡൊക്കെ നല്ല പോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചെയ്തെടുക്കുന്ന പാനിലേക്ക് കുറച്ച് ബട്ടറായി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ തന്നെ യൂസ് ആക്കാം, ഞാനിപ്പോൾ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മുടെ പഴം വാട്ടിയതും കൂടി എടുത്തിട്ടുണ്ട്. ഇനിയില്ലേ ഓരോ പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ടില്ലേ നമ്മുടെ പഴത്തിൻ്റെ ഫില്ലിങ്സ് ഒന്ന് ബോളാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ കൈയടൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ആയി കൊടുത്തിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പഴം അങ്ങനെ തന്നെ കോരിയിടുകയാണെങ്കിൽ ഒരു ഫിനിഷിങ്ങിൽ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റീം ചെയ്തിട്ട് ചെയ്തെടുക്കാൻ, അതിൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ഇത്. റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് പണി പെട്ടിട്ടാണ്, പക്ഷേ എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ടെടുത്തപ്പം കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതല്ലെങ്കിലില്ലേ നമ്മൾ ബ്രെഡ് എടുക്കുന്ന സമയത്തില്ലേ കുറച്ച് വെള്ളം കൂടെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ ഞാൻ ബാക്കി ഫുള്ളായിട്ട് ചെയ്തേ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ ഫോണൊന്ന് ഓഫായിട്ടുണ്ടായിരുന്നു, സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിട്ട് പോലുമില്ല. ഞാനിത് കൊണ്ടുപോയി അടുപ്പിൽ വെച്ചിട്ട് ക്യാമറ നോക്കുമ്പോഴാണ് കാണുന്നത്. പിന്നെ കുറച്ച് നേരം ഒന്ന് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ടാണ് ബാക്കി വീഡിയോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഇതേപോലെ 4 സൈഡും ഒന്നൊന്ന് ടോസ്റ്റാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഗീ ഒഴിച്ചതല്ലേ, അപ്പം നല്ല പോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. കാണുന്ന പോലെയല്ല, കഴിക്കാൻ അടിപൊളിയാണ്. ഞാനിത് ഉണ്ടാക്കുന്ന ടൈമിൽ പോലും വിചാരിച്ചിട്ടില്ല ഇത് ഇത്ര ടേസ്റ്റി ആയിരിക്കുമെന്ന്. അപ്പോൾ കരിഞ്ഞു പോവാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതിൽ മുട്ട ചേർത്തിട്ടുള്ളതല്ലേ, അപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നാൽ മുട്ടയോ ബ്രെഡോ ഒന്നും കുക്കായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് എന്തായാലും മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിട്ടോ, അവർക്ക് അത്രയും ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.